ഇന്ന് ഞാൻ പുളിശ്ശേരി ഉണ്ടാക്കാൻ പോവുകയാണേ. പുളിശ്ശേരിക്കായിട്ട് ഞാൻ തേങ്ങ, മഞ്ഞൾപ്പൊടി, ഒരു കഷ്ണം ഇഞ്ചി, ഒരു പച്ചമുളക്, കറിവേപ്പില, പിന്നെ തൈര് ഇത്രയാണ് എടുത്തിട്ടുള്ളത്. ഈ തൈര് ഈ കൂട്ടിലൊഴിച്ച് അടിച്ചെടുക്കണം. അടിച്ചെടുത്തിട്ട് വരട്ടെ. ഇപ്പോൾ ഞാനിത് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിനെ കറി വയ്ക്കാം. നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം കടുക് പൊട്ടിക്കാനായിട്ട്. എണ്ണ ചൂടായിട്ടുണ്ട്. കടുകിട്ട് കൊടുക്കാം. കുഞ്ഞുള്ളി ഇട്ട് കൊടുക്കാം. ഉള്ളി വെന്തിട്ടുണ്ട്. നമുക്ക് മുളകും കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഇനി ആ കൂട്ടൊഴിച്ച് കൊടുക്കാം. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. ഒന്ന് ഇളക്കാം. ഇത് ഇനി തിള വരുന്നതിന് മുമ്പേ ഇറക്കണം കേട്ടോ. തൈരൊഴിച്ച് വെച്ചതുകൊണ്ട് കുറച്ച് കഴിയുമ്പോഴേക്കും ഇത് കട്ടിയായി വരും. ചൂടായാൽ മതി കേട്ടോ. അപ്പോൾ പുളിശ്ശേരി ഞാനിങ്ങനെയാണ് വയ്ക്കുന്നത് ഉണ്ടല്ലോ. ചൂടായിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇറക്കണേ.